അസ്സലാമു അലൈക്കും. ഇതാ നമ്മൾ നൈറ്റ് ട്രിപ്പിന് പോവുകയാണ്. നമ്മളെ ബൈക്കിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്, ഓയിലൊഴിച്ചേ വണ്ടി ഓടും.
ജസ്റ്റ് ഇങ്ങോട്ട് അടി, ഇവിടെ അടിക്കണം.
അപ്പോൾ ഇതാ മസ്റൂറായും മുഷ്താഖും മിഫ്സലും എല്ലാവരും ഉണ്ട്.
ഇല്ല ബാബു.
ഇക്ക ഓയിലൊഴിക്കുക.
നമ്മളില്ലേ, നമ്മള് സിനിമ കാണാൻ പോണ്. ഹായ്.
മുത്തുമോനെ സിനിമയ്ക്കൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കട്ടെ.
എടാ വെച്ച് ഞാൻ ലൈറ്റൊക്കെ ഉണക്കാൻ പഠിച്ചടാ.
മസ്റൂർ അന്നാൾ സിനിമയ്ക്ക് പോയി, അതുകൊണ്ട്
കാണിക്കാം. ഈ ഹെൽമെറ്റ് പിടിച്ചാണ് ഞാൻ പിടിക്കാം. എന്നോട്
സിനിമയ്ക്ക് പോകണം കേട്ടാ നമ്മൾ. അപ്പോൾ മക്കളെയും കൊണ്ട് പുറത്ത് പോയിട്ട് വരട്ടെ, അവർ സന്തോഷമല്ലേ.
ഇതെന്താ എടാ നിനക്ക് അറിയത്തില്ലേ?
അള്ളാഹുവേ, ഇന്നിപ്പം ഈ ബൈക്ക് ഇന്നിപ്പം ശരിയാക്കും.
എടുത്ത് എടുത്തെടുത്തല്ലേ.
ഒക്കൂലോ അപ്പച്ചമ്മക്കിട ഒക്കൂല. നിനക്ക് ഇടാ അറിയത്തില്ലേ?
ഞാൻ പറഞ്ഞു ഞാൻ ഇടാൻ സമ്മതിക്കണ്ടേ?
ഇട് പിന്നെ
നമ്മൾ അഞ്ചുപേരും കൂടെ എങ്ങനെ ഇരിക്കുന്നത്, പറക്കം തളികെ പോയ അവസ്ഥയാവുമെന്ന്.
വേണ്ട വേണ്ട,
എവിടെ
നിങ്ങൾ പാപ്പയും മക്കളും ഒന്ന് കയറി നോക്കട്ടെ. സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ കയറാം, അല്ലെങ്കിൽ ഞാൻ ആറ്റിങ്ങ എത്തുമ്പോൾ തെറിച്ചു പോകും.
മുസ്താക്കിന്റെ അടുത്തിരുന്നോ?
വേ അല്ല അല്ല, നീ ഫ്രണ്ട് ഇരിക്കണം, നീ ഫ്രണ്ട്.
നിങ്ങൾ കയറിക്കോളിയും.
എന്നാ ഇതും കൂടെ അവിടെ വേടി.
അതെന്താ
ഓയിൽ സീല് മാറിയതിൻ്റെ കിറ്റാണ്. ആ അത് ചേർത്ത് വെച്ചോ, നമുക്ക് വന്നിട്ട് പിന്നെ എടുത്ത് വയ്ക്കാം.
അയ്യോ, നീ വാപ്പച്ചെടുത്തരി.
പൈസയാണല്ലേ പോയാ വിട്ടടിച്ചത്. നിക്കി നിക്കി, ഇതും കൊടുത്തോടെ. ഇവിടെ
ഇവിടെ ലൈറ്റ്.
ഇനിയുണ്ടല്ലേ? ആ നാളെ എടുക്കാം.
ഇപ്പം ടിങ് ടിങ് നമ്പർ വൺ കയറിക്കോളൂ. അത് എണ്ണ ടാങ്കിൻ്റെ വണ്ടിയിലേ.
ആ കാലല്ല ആദ്യം ചോണ്ട, മറ്റേ കാലോട്ട്. ആ എന്നിട്ട് വാവിച്ച് പിടി.
ഞാൻ വാപ്പച്ചെടുത്ത. ഞാനാ ബൈക്ക് ഓടിക്കണ. ഓ ബൈക്ക് ഓടി.
ആ അടു അടുത്ത നീ കയറി.
കാല് പറ്റിക്കണ്ടേ?
പറപ്പിക്കണോ? എടാ നല്ലോണം ഓടിക്കണേടാ.
ഏ
അങ്ങോട്ട് കാല് വെക്കാൻ പറ.
പറപ്പിക്കണോ? ഓ പറപ്പിക്കണേ വണ്ടി.
ആ അവർക്ക് കുഴപ്പമില്ല. ഈ കാലൊന്ന് തൽക്കാലം മാറ്റി കൊടുക്കും. ആ
ഞാൻ പറഞ്ഞാണ് ആകാശത്തൂടെ.
കയറി.
ഓ ആകാശത്ത് നോക്കി വണ്ടിയൊന്നും
അള്ളാഹുവേ, ഞാൻ എവിടെ ഇരിക്കുമെന്തോ.
നീ പിടിച്ചോ, മോള് കളയല്ലേ കേട്ടോ.
ഇടിക്കൂലേടാ. എല്ലാത്തും കൂടെ ഒരുമിച്ച്
നീ കയറടി.
ഈ ഹെൽമെറ്റ് പിടിച്ചോ. അപ്പം ഞാനൊന്ന് കയറട്ടെ മക്കളെ.
അഞ്ചാറെണ്ണ പഞ്ചറായി.
അപ്പോഴേ നമ്മൾ പോയിട്ട് വരാം.
എടാ പറപ്പിട വണ്ടി.
വണ്ടി പറപ്പിരണാന്ന്.
നീയാണോ ഓടിക്കണേ?
നമ്മളെ വണ്ടിയുടെ ടയറൊക്കെ അല്ലേ ഇതിൻ്റെ ഇടയിൽ ചരിഞ്ഞ് ഫ്രണ്ട് നോക്കരുതേ. മസ്രൂക്കൊക്കെ അങ്ങനത്തെ ഒരു ശീലമുണ്ട്. അപ്പൊ നമ്മൾ പോയിട്ട് വരാം.
ഇവിടെ കുളമല്ലേ?
ഇങ്ങോട്ട് ചെരിഞ്ഞാ ഇവ ഇങ്ങോട്ട് ചെരിയണം.
ആ
അവിടെ കുളമല്ലേ?
കുളമൊന്നുമില്ല. അപ്പൊ നമ്മൾ പോയിട്ട് വരട്ടെ. ആറ്റിങ്ങലാണ് പോണത്. ഏത് സിനിമ ഇന്നാണ് നമ്മൾ പോയത്? ഏത് കണ്ടത്?
സർവമായ
സർവമായ. അപ്പൊ ഇന്ന് കാണാൻ പോണത്
പെണ്ണ്.
പെണ്ണ് കേസ്. മസ്രൂഖാക്ക് ഇതൊക്കെ അറിയാം. അവളിപ്പോ കില്ലാടിയായി. പരീക്ഷയുടെ പേപ്പർ പറഞ്ഞിട്ട് അന്നാണ്. നമ്മളെ നാട് ഇതാണ്, ഇങ്ങനെയാണ്. ഒരുപാട് വീടുകളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക്
ഒരുപാട് വീടുണ്ട് ഇവിടെ ഒന്നുമല്ല, ആ ഉള്ളിലോട്ടാണ് വീടുകൾ മൊത്തം.
ആ അങ്ങോട്ട് വീടുകളുണ്ട്, പക്ഷെ ഇവിടത്തെ വീട് കുറവാണ്.
രണ്ട് സൈഡിൽ ഉള്ളിലോട്ട് വീടുണ്ട്.
കണ്ട ഇവിടെയൊന്നും വീടില്ല കണ്ടാ, ഇവിടെയൊക്കെ റബ്ബർ വിളയാണ്. നമ്മളെ പുന്നോട് പോലെയൊക്കെ തന്നെയാണ്. നമ്മളെന്തായാലും ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊന്നും നമുക്ക് ഹെൽമെറ്റ് വെക്കേണ്ട കാര്യമില്ല. നമ്മൾ അഞ്ചു പേരാണ്. ഗിന്നസ് ബുക്കിൽ പേര് വരും. ഒരു ഡ്രൈവർ ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ, രണ്ടാം കുഞ്ഞ്.
എടാ നീ തന്നെ വണ്ടി ഓടിക്കണം.
മുത്തുമോനും മസ്രുമോളും നടുക്ക്, ലാസ്റ്റ് ഞാൻ. അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ നമ്മുടെ ഫാമിലി? പിന്നെ കാപ്പിയൊക്കെ കുടിച്ച് അപ്പമൊക്കെ തിന്ന് പിന്നെ മീൻ പുളിയും, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളെ തൊട്ട് എല്ലാരും വീട്ടിൽ നിന്നോളണം കേട്ടാ. ആ വണ്ടി എടുക്കൂല. അങ്ങ് ആറ്റിങ്ങൽ ചെല്ലുമ്പോ എന്നെ ഒന്ന് നോക്കിയോണ്ടേ ബേക്കിലുണ്ടാന്ന് കേട്ടാ. ബാബുജി പതുക്കെ പോണേ. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? ആ മുത്തുമോൻ വന്ന് ഹാപ്പിയാണ്. വന്ന് മുത്തുമോന് മസ്രുമോള് സിനിമയ്ക്ക് പോണ കാര്യം പറഞ്ഞ് അവന് തിയേറ്ററിൽ തന്നും കണ്ടിട്ടില്ല. മക്കളെല്ലാം കണ്ടു അറിഞ്ഞ് വളരട്ടെ അല്ലേ? ഇനിയിപ്പം ബാഡ് കമന്റുകൾ വരും. നമ്മളെ ഇസ്ലാം
എനിക്കറിയും വലിയ
ഇതൊന്നും ഉണ്ടായിട്ട് പോണതല്ല, നിങ്ങൾ ആഗ്രഹമാണ്.
പിന്നെ മക്കളെ ഒരാഗ്രഹം ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കട്ടെ. നമ്മളൊന്നും ഒരു സിനിമയ്ക്കൊന്നും നമ്മളെ ഉമ്മയും പാപ്പയൊന്നും കൊണ്ടുപോയിട്ടില്ല. നമ്മള് പണ്ട് കരാക്ഷരങ്ങൾ എന്ന് പറഞ്ഞൊരു ഇതിന് മാത്രം നമ്മള് തിയേറ്ററിൽ സ്കൂളിൽ പഠിച്ചപ്പോ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് ഒരു പഠന. ആ പാപ്പച്ചി മക്കൾക്ക് ഇഷ്ടത്തിനേ നിൽക്കുള്ളൂ. ഞാൻ പറഞ്ഞു ഞാനില്ല, നിങ്ങള് പോയിട്ട് വരീന്ന് പറഞ്ഞപ്പോ പിന്നെ ഈ ബൈക്കിൽ പോകുമ്പോ ഇവരെ ഒറ്റയ്ക്ക് ഇക്കാക്ക് രണ്ടുപേരും ബേക്കിൽ ഇരിക്കുമ്പോ പറ്റില്ല. മുത്തുമോനെ ഞങ്ങൾക്ക് അറിയാല. മുത്തുമോന് വാപ്പച്ചിയെ നേരത്തെ പരിചയമുണ്ട് കേട്ടാ. നിങ്ങളിപ്പോ വീഡിയോയിൽ കാണുന്നില്ലേ, അവൻ നേരത്തെ ഇക്കായെ കണ്ടിട്ടുണ്ട്. വാപ്പച്ചി എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ എന്നാ കാര്യം ഇവനാണ്. മറ്റോന് ഭയങ്കര സ്നേഹമാണ്. മറ്റേ വാപ്പച്ചീടെ അടുത്താണ് കിടന്നുറങ്ങണേ. എന്നാ അവൻ വാപ്പച്ചീടെ അടുത്താണ് ഉറങ്ങണേന്ന് ഇടയ്ക്കിടയ്ക്ക് തപ്പി നോക്കും. ഹെലികോപ്റ്റർ എവിടെ കൊണ്ട് വെച്ചെന്തോ.
അതൊക്കെ അവിടെ ഉണ്ട്.
കട്ടിന്റെ അടി വെച്ച്.
നമ്മൾ നേരത്തെ പോണേന്ന് പറഞ്ഞാൽ ഒമ്പതരക്കാണ് ഷോ തുടങ്ങുന്നത്.
നമ്മൾ ഇത്രയും ഓവർ ലോഡായതുകൊണ്ട് നേരത്തെ പോകണമെന്നേ ഉള്ളൂ. പല സ്പീഡിന് പോകാൻ പറ്റില്ലല്ലോ.
ആ ഇതിനകത്ത് അല്ല ഞാൻ ചോദിക്കട്ടെ, ഒരു തടിച്ച് ഭാര്യയായിരുന്നെങ്കിലാ ഒന്നച്ചി.
നമ്മളെ പഴയ ബൈക്കല്ലേ, പുതിയ വണ്ടി എടുത്തില്ലേ.
ആ പുതിയ വണ്ടി അടുപ്പിച്ചെന്നെ അവളെ കൊണ്ടാ. ആ അവളിപ്പോ തൊഴിലുറപ്പിന് പോയേനെ. അപ്പൊ സ്കെൽറ്റ് ആയോണ്ട് കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കുറ്റമാണ് കേട്ടോ മക്കളെ. കാക്ക് ഉണ്ടപ്പാത്ത പെണ്ണ് വേണം.
ഓ എനിക്ക് എന്റെ പൊന്നിനെ മതി.
അതോ ഇല്ല, നെറ്റിപ്പട്ടം കെട്ടി ആദ്യം താമസമുള്ള പെണ്ണിനെ വേണോ? കാരണം നിങ്ങള് ആരും ഒന്നും വിചാരിക്കണ്ട. പിന്നെ ഇടയ്ക്കൊക്കെ കോളുകൾ ഇത്താമാരെ വരുന്നുണ്ട്, എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ നാളെ നമ്മളെ അസൂറാത്ത ഉംറയ്ക്ക് പോവേണ്. എല്ലാരും ദുആ ചെയ്യണം അല്ലേ?
ആ
ഇൻഷാ അല്ലാ പോയിട്ടൊക്കെ വരട്ടെ. ഇതിന്റെ ഇടയിൽ മെസ്സേജ് ഒക്കെ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു യാത്രയപ്പ് വീഡിയോ ഇൻഷാ അല്ലാ ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും മസൂറാത്തായും മസൂറാത്താന്റെ മൂത്ത മകളുമാണ് പോണത്.
നല്ല ഉമ്മ അവരെ അവരെ
ആ നമ്മൾ ഇൻഷാ അല്ലാ അവര് വന്നിട്ട് പോകുന്നുണ്ടല്ലേ കാ?
ആ കാണാൻ പോണുണ്ട്.
പക്ഷെ മക്കളെ കൊണ്ടുപോകാൻ പറ്റിയില്ല ഏട്ടാ. മസറു മോളെ മസറു മോള് മുത്തുമോനെ നോക്കിക്കോളൂ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പ്രശ്നം നമുക്കില്ല അല്ലേക്കാ?
ആ ഇല്ല.
പിന്നെ മിച്ചുമോൻ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തോളും.
ആ അപ്പം
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു വിഷമമില്ല. കാരണം ഞാൻ പൂട്ടിയിട്ടിട്ട് പോയപ്പോ അന്ന് അന്നേ മുഷ്താഖിന്റെ കാര്യമെല്ലാം നോക്കുന്നത് മസ്റൂറ മോളാണ്.
ഞാൻ തന്നെ.
ഒന്നാമത്തെ കാര്യം അവന് ബാത്റൂമിൽ കൊണ്ടുപോയ കാര്യം മാത്രമേ ഉള്ളൂ പാട്. മിഫ്സലാണെങ്കിൽ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തോളും. മുഷ്താഖ് മോനെ ആ ഒരു കാര്യം മാത്രമേ. ഫുഡെല്ലാം വാരി കൊടുക്കണ മസ്റൂറാണ്. മുത്തുമോന് വാരി കഴിക്കുമ്പോഴത്തേക്ക് വയറ് വീക്കില്ല. അവള് തന്നെ എല്ലാ കാര്യവും അവന്റെ നോക്കിയോളും, വാ കഴുകി കൊടുക്കാനും ബാക്കിയുള്ള എല്ലാ കാര്യവും. അപ്പൊ നമ്മളെ മൂന്ന് മക്കളും തന്ന് ഉമ്മാരടുത്തും വാപ്പാരടുത്തും ഇത്രേ പറയാനുള്ളൂ.
ബാക്കിലുണ്ട് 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 മുന്നിലില്ല.
അൽഹംദുലില്ലാ, നിങ്ങൾ സന്തോഷായിട്ടിരിക്കണം. മുത്തുമോനെ നിങ്ങൾക്ക് എപ്പോ കാണാൻ തോന്നുന്നു അപ്പോഴ് കൊണ്ടുവന്ന് കാണിച്ചു തരും. നിങ്ങളെ ചെറുമക്കൾ നിങ്ങളെ ചെറുമക്കൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിലും എനിക്ക് നിങ്ങളെ പാപ്പേനെ എനിക്ക് വേണം, ഉമ്മായെ എനിക്ക് വേണം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അന്ന് ഉമ്മ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് ഇത്രയും സങ്കടമായത്. നമ്മൾ പ്രൈവസി കംപ്ലൈന്റ് കൊടുത്ത് അത് ഡിലീറ്റ് ചെയ്യിപ്പിലുണ്ട്. പക്ഷെ വേറെയിലൊക്കെ കിടപ്പുണ്ട്, അതൊന്നും ഇനിയിപ്പോ പ്രശ്നമില്ല. നല്ലൊരു മാസം വരെയാണ്. ഞാനും മക്കളും ഇക്കായും ഹാപ്പിയാണ്. നിങ്ങൾ ഞാൻ സന്തോഷമായിട്ട് ജീവിക്കണ കാണാനല്ലേ ഇഷ്ടം. എൻ്റെ സഹോദരൻ എന്നെ വേണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ വാപ്പ എന്നെ ഒരിക്കലും തള്ളിക്കളയില്ല, എനിക്ക് ഉറപ്പുണ്ട്. അവര് വളർത്തിയ മക്കളാണ്. ഉപ്പ വാപ്പ സ്നേഹം ഇല്ലാത്തതുകൊണ്ട് ഒരു വാ ഒരു ഉപ്പ എങ്ങനെയാണ് സ്നേഹിക്കണതെന്ന് പറയാ, അതെല്ലാം എൻ്റെ വാപ്പ ഈ മക്കളോട് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ദാ ഇവിടെ നോക്കൂക്കളെ, എപ്പോഴും മൂന്ന് നാല് മക്കൾക്കും, അതായത് കാക്കാന്റെ കുട്ടിക്കും വരെ പാപ്പ ഒരേപോലെ ഫുഡൊക്കെ മേടിച്ചോണ്ടുമാണ് കൊടുത്തോണ്ട് നിന്നത്. ഞാൻ വിലക്കിയാലും പാപ്പ ഒളിച്ച് മക്കൾക്ക് കൊണ്ട് കൊടുക്കും. അതേപോലെ എനിക്ക് മേടിച്ചോണ്ട് തരും കേട്ടാ, മിഠായി മേടിച്ചാലും. കാരണം അത്രയ്ക്ക് സ്നേഹമുള്ള പാപ്പയാണ്.
എടാ ബിനു.
ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.